പ്രിയപ്പെട്ടവരെ, നമ്മുടെ BJPയുടെ ഒരു മരപ്പൊട്ടനായിട്ടുള്ള ഈ ശ്യാം എന്ന് പറയുന്ന ഒരു കൊണാണ്ടർ, ഇവന് ഈ ചെമ്പ് എങ്ങനെ സ്വർണ്ണമാകും, സ്വർണം എങ്ങനെ ചെമ്പാകും എന്നൊക്കെ ഉള്ളൊരു ചോദ്യമായിരുന്നു കഴിഞ്ഞ ദിവസം മനോരമ ചാനലിൽ വന്നിട്ടുള്ളൊരു ചർച്ചയിൽ ചോദിച്ചത്. അപ്പം നമ്മുടെ ജയിക്കുണ്ടല്ലോ, ജയിക്ക് നല്ല കിണ്ണം കാച്ചി മറുപടി അടിച്ചവൻ്റെ അണ്ണാക്കി കയറ്റി കൊടുത്തിട്ടുണ്ട്. ഈ സ്വർണം എങ്ങനെ ചെമ്പാകും, ചെമ്പ് എങ്ങനെ സ്വർണ്ണമാകണം എന്നറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ആരുടെ പോകണ്ട, നമ്മുടെ ആക്ഷൻ ഹീറോ സുരേഷ് ഗോപി ചേട്ടൻ്റെ അടുത്തോട്ട് പോയാൽ മതി, നിങ്ങളുടെ സ്വന്തം മന്ത്രിയുടെ അടുത്തോട്ട് പോയാൽ മതി. പുള്ളി പറഞ്ഞു തരും എങ്ങനെ സ്വർണം ചെമ്പാക്കാന്നും ചെമ്പ് എങ്ങനെ സ്വർണ്ണമാക്കാന്നുള്ളത്. നമ്മുടെ ലൂർദ് മാതാവിന് കൊണ്ടുകൊടുത്ത കിരീടം അത് ചെമ്പായത് എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാമല്ലോ. എന്താണെങ്കിലും ഇപ്പൊ ഈ ശബരിമല വിഷയത്തിലാണല്ലോ ഈ സംഘികൾ കയറി പിടിച്ചിരിക്കുന്നത്. ഒരു പ്രാവശ്യം ഈ ശബരിമല വിഷയത്തിൽ കയറി പിടിച്ച സംഘികൾ നാറി പണ്ടാരം അടങ്ങിയത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് വീണ്ടും നാറാൻ വേണ്ടിയാണ് ഇവന്മാർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഈ പോറ്റി എന്ന് പറയുന്നവൻ അവനൊരു ചെറിയ പുള്ളിയൊന്നുമല്ല, അവനൊരു ഒന്നൊന്നര പുള്ളിയാ. ഇവൻ ഇവിടുന്ന് ഈ സ്വർണ്ണമെല്ലാം കൂടെ കടത്തി കൊണ്ടുപോയത് കർണാടകയിൽ കൊണ്ടുപോയിട്ടാണ് ഉരുക്കി കൊടുത്തിരിക്കുന്നത്. സ്വർണ്ണമെല്ലാം ഉരുക്കിക്കൊണ്ട് കൊടുത്ത സ്വർണ്ണക്കടയുടെ പേരും വിവരമൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാണ്ടല്ലോ നാറി പുഴുത്തു പോകും. കാരണം അതുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ് ഈ സംഘി ഓളികൾ. പോലീസ് സേനയ്ക്ക് തന്നെ അപമാനമായിട്ടുള്ള ഒരു വിഴുപ്പ് പാണ്ഡം ഉണ്ടായിരുന്നല്ലോ, പേര് പറയാൻ തന്നെ ഞാൻ മടിക്കുകയാണ്. ആ വേട്ടാവളിയൻ വന്നിട്ട് ഒരു ചെറിയൊരു പ്രസ്താവന നടത്തിയായിരുന്നു കേരളത്തിലെ മലബാർ ഗോൾഡിനെ കുറിച്ചിട്ട്. അവൻ പറഞ്ഞത് വേറൊരു ഐറ്റമാണ്. അതിപ്പോ ഞാൻ പല ആളുകളും ഭക്ഷണം കഴിക്കാനിരിക്കുന്നതുകൊണ്ട് ആ ദ്വാരത്തെ കുറിച്ചിട്ട് ഞാൻ പറയുന്നില്ല. എന്തായാലും അവന്റെ ദ്വാരം പൊത്തിപ്പിടിച്ചിട്ട് ബാക്കി കൂടെ അല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത്, വരുന്നത് മുഴുവൻ വായിക്കൂടെ വിടുന്നത് കൊണ്ട് തന്നെ അത് വലിയ ദുർഗന്ധമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക്. ഇതുപോലത്തെ വൃത്തികെട്ട ചില പരമ ഊളകൾ മാധ്യമങ്ങളിലും ചാനലിലൊക്കെ വന്നിരുന്നുകൊണ്ട് സ്വയം മാറി പുഴുക്കുന്നത് കാണാൻ എന്ത് രസമാണല്ലേ. അപ്പൊ നമ്മുടെ ജയിക്കിനെ പോലുള്ള ആൾക്കാരൊക്കെ ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്നത് കേൾക്കുമ്പോഴല്ലോ നല്ല രസമാകുന്നുണ്ട്. എന്തായാലും നമ്മുടെ മലബാർ ഗോൾഡിലല്ല ഈ സ്വർണം കൊണ്ട് വിറ്റെന്നുള്ളത് കൊണ്ടും ഇവിടുത്തെ വലിയ മാധ്യമങ്ങളൊന്നും അത്തരത്തിലുള്ള വാർത്തകളൊന്നും വന്നില്ല എന്നുള്ളതാണ്. കാരണം പല മാധ്യമങ്ങളും മാമാപ്പണി എടുക്കുന്ന മാധ്യമങ്ങളാണെന്നുള്ളത് നമുക്കറിയാമല്ലോ. പ്രത്യേകിച്ച് കേരളത്തിൽ വെറുക്കപ്പെടേണ്ട 2-3 സെപ്റ്റി ടാങ്കുകളുണ്ട്. അതിലൊന്ന് ചലം ചാനൽ, ഒന്ന് ന്യൂസ് 8, ഒന്ന് ഏഷ്യാനെറ്റ്. ഈ ഏഷ്യാനെറ്റിന്റെ മുതലാളി കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരമുണ്ടല്ലോ, കോടികളാണ് പാവപ്പെട്ട കർഷകരിൽ നിന്നും അടിച്ചു മാറ്റിയിരിക്കുന്നത്. 313 കോടി. അതൊന്നുമല്ല, ഞെട്ടിക്കുന്ന കണക്കുകൾ 500 കോടിയൊക്കെ ഇവന്റെ കമ്പനി ആവശ്യപ്പെട്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ റിപ്പോർട്ട് ചാനൽ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇതിനെ വിശദീകരിക്കാൻ വേണ്ടി ഈ ടോർച്ച് സുരയും അതുപോലെ വി വി രാജേഷും ഇപ്പൊ കേരളത്തിന്റെ വലിയ കൊണാണ്ടറായിട്ടുള്ള ഈ തമ്പുരാനും കൂടെ വന്നിട്ട് മാധ്യമ പ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോഴത്തേക്ക് മുണ്ടും പൊക്കി ഓടിയ കാഴ്ച നമ്മൾ കണ്ടാണല്ലോ അല്ലെ. ഈ സ്വർണത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ പോറ്റിയുടെ കാര്യമൊന്നും ഇവരാരും മിണ്ടത്തില്ല കേട്ടോ. കാരണം പോറ്റിയുടെ കാര്യം മിണ്ടിക്കഴിഞ്ഞാൽ പോറ്റി പലരുടെയും പേര് പറയും, ചിലപ്പം അത് വല്ലാത്തൊരു കളിയിലേക്കായിരിക്കും പോകുന്നത്. അത് ശ്യാം എന്ന് പറയുന്നത് ഈ വേട്ടാവളിയന് നമ്മുടെ ജയിക്ക് കൊടുക്കുന്ന ഒരു മറുപടിയില്ലേ, മാസ് മറുപടിയാ കേട്ടോ.
എങ്ങനെ ചെമ്പ് സ്വർണം ചെമ്പാകുന്ന ജാലവിദ്യ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്? കേരളത്തിൽ ഒരുപാട് മജീഷ്യന്മാരെ കണ്ടിട്ടുണ്ട്, ഒരുപാട് മാന്ത്രികം ഇല്ല കഴിഞ്ഞില്ല, ഒരുപാട് മാന്ത്രികന്മാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ സ്വർണം ചെമ്പാക്കുന്ന മാന്ത്രിക വിദ്യ അറിയാവുന്നത് നിങ്ങളെ പോലെ മറ്റാരുമില്ല. ഒരു
ഈ ജാലവിദ്യയുടെ പ്രത്യേകത എന്താണ്? ഇങ്ങനെ ഒരു ജാലവിദ്യ മറ്റാരുടെയൊക്കെ കൂടെ പിന്തുണയിൽ നടത്തപ്പെട്ടു എന്നാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ വിശ്വസിക്കേണ്ടത്. അങ്ങനെ ജാലവിദ്യ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ജാലവിദ്യയെ സംബന്ധിച്ചുള്ള അന്വേഷണമാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള ജാലവിദ്യകൾ നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഈ ചോദ്യം ഉണ്ടായിട്ടില്ല. ഇപ്പൊ BJP നേതാവിന് ഇഷ്ടപ്പെടുന്ന ഒരു ജാലവിദ്യ ഞാൻ അങ്ങോട്ട് പറയാം. നമ്മുടെ തൊട്ട അയൽപക്കത്തെ ജില്ലയായിട്ടുള്ള പത്തനംതിട്ട, ശബരിമല ഇരിക്കുന്ന ജില്ല കൂടെയാണല്ലോ. ആ പത്തനംതിട്ട ജില്ലയിലെ തൃച്ചന്ത മഹാദേവ ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ നിന്ന് ചെമ്പുപാളി മോഷ്ടിച്ചോണ്ട് പോയി. 35 ലക്ഷം രൂപ ക്ഷേത്രം മുതൽ കട്ടുകൊണ്ടുപോയി. 3 കേസിൽ പ്രതിയാണ്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കൂടെ BJPയുടെ സംസ്ഥാന സമിതി അംഗമായിട്ടിരിക്കുന്ന അജിത് കുമാർ. എങ്ങനെയാണ് ആ അമ്പലം വിഴുങ്ങിയെ? ഇതൊരു അസാധാരണ ജാലവിദ്യയല്ലേ? കാളുകൾ കൈയോടുകൂടെ പിടിച്ച ജാലവിദ്യ. ഈ ജാലവിദ്യ എങ്ങനെയാണ് BJP താലോലിക്കുന്നത്? ഇതേപോലെ തന്നെ വരുമാനമുള്ള മധ്യ കേരളത്തിലെ മറ്റൊരു ക്ഷേത്രമുണ്ടല്ലോ, ഞാൻ ക്ഷേത്രത്തിന്റെ പേരൊന്നും പറയുന്നില്ല. അതിൽ തന്നെ സംഘപരിവാർ ആഭിമുഖ്യമുള്ള നിരവധി ആളുകൾ നേതൃത്വം നൽകുന്ന ദേവസ്വമുണ്ടല്ലോ. വല്ല വരുമാനമുള്ള ക്ഷേത്രത്തിലെ ഒരു ദേവസ്വത്തിന്റെ സമ്പൂർണ്ണമായ സ്വത്തിപ്പ് വിൽക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ് കടക്കണിയിലായിട്ട്. 127ഓളം സെന്റ് വരുന്ന തൃശൂർ നഗരത്തിലെ ഭൂമി, കല്യാണ മണ്ഡപം അടക്കമുള്ള ഭൂമി വിൽക്കാൻ വേണ്ടി ഒരു ദേവസ്വം തയ്യാറെടുക്കുകയാണ്. ആരാണ് ആ ദേവസ്വത്തിന്റെ നേതൃത്വം? നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അവിടെ നടന്നിട്ടുള്ള ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ BJP നേതാവിന് താല്പര്യമുണ്ടോ? അവിടെ അമ്പലം വിഴുങ്ങികൾ ഉണ്ടെങ്കിൽ ആ അമ്പലം വിഴുങ്ങികൾ ആരും RSSൽ പ്രവർത്തിക്കേണ്ടതില്ല, സംഘപരിവാരത്തിൽ അമ്പലം വിഴുങ്ങികൾ ഉണ്ടാകേണ്ടതില്ല എന്ന് പറയാനുള്ള കരളുറപ്പ് ബഹുമാന്യനായ BJPയുടെ പ്രതിനിധിക്കുണ്ടോ? അപ്പൊ BJP നേതൃത്വം നൽകി BJPക്കാർ തന്നെ നടത്തുന്ന അമ്പലം വിഴുങ്ങികളുടെ അനുഭവങ്ങൾക്ക് പത്തനംതിട്ട തൃച്ചന്ത മഹാദേവ ക്ഷേത്രം മുതൽ തൃശൂർ നഗരത്തിലെ മലയാളികളുടെ അഭിമാനമായ ക്ഷേത്രം വരെ ഉദാഹരണങ്ങളാണ്. അപ്പൊ അമ്പലം വിഴുങ്ങികളെ BJP നേതാക്കന്മാരായി അരിയിട്ട് വാഴിക്കുന്നതിന് പകരം അവരെ നടപടിയും കേസും തെളിവും പിടിക്കപ്പെടുന്ന ഘട്ടത്തിലെങ്കിലും അവരെ പുറത്താക്കാൻ BJP അന്തസ് കാണിക്കണം, അന്തസ് കാണിക്കണം.
കഷ്ടം കഷ്ടം. എന്റെ പൊന്ന് ജയിക്കാതെ ഇങ്ങനൊന്നും അസ്ഥാനത്ത് അടിച്ചു കൊടുക്കല്ലേ കേട്ടാ. ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളാകെ കുഴഞ്ഞു പോകും. കാരണം നമ്മൾ നേരം വെളുത്ത് രാവിലെ ഈ ട്രൗസർ ഇട്ട് ഈ അണ്ടിമുക്കി ശാഖയിൽ പോയിട്ട് വടിയും കറക്കി അവിടുത്തെ അമ്പലത്തിലുള്ള സകല സ്വത്തുക്കളും അടിച്ചുകൊണ്ട് പോകുന്നത് ഞങ്ങൾ നൈസായിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇങ്ങനെയുള്ള ഞെട്ടിക്കുന്ന വാർത്തകളൊക്കെ പറഞ്ഞ് ഞങ്ങളെ വെറുതെ ധർമ്മസങ്കടത്തിലാക്കല്ലേ. കേരളത്തിലെ വിശ്വാസികളെ ഇങ്ങനെ വഞ്ചിച്ച് ഊമ്പിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗം വേറെയില്ല. ഞാൻ ഈ സംഖ്യകളെ കുറിച്ചിട്ട് പറയണ്ട പറയണ്ട എന്ന് വിചാരിക്കുന്നത്, പക്ഷെ പറയാതിരിക്കാൻ നിവർത്തിയില്ല പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള ചില വാർത്തകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഞാനൊന്ന് പെടുത്താം. കൊടുങ്ങല്ലൂരിൽ RSS പ്രവർത്തകന്റെ ജനനേന്ദ്രിയം മുറിച്ച സംഭവം. ഇവാഞ്ചിക്കോ ആശ്രമം നടത്തിപ്പുകാരൻ പിടിയിൽ, പിന്നിൽ SDPI ആണെന്ന് സഹോദരൻ ആരോപിച്ചു. അപ്പം ഇവൻ ഒരുപാട് കേസിൽ പ്രതിയാണ്. പോരാത്തതിന് സ്ത്രീകളെ ഒന്നും വഴിയെ വിടാൻ ഇമാരും സമ്മതിക്കത്തില്ല. കാരണം ഈ സംഘികൾ ഈ ശാഖയിൽ പോയി വടിയും കറക്കി മറ്റേ കോലും തൂക്കിയിട്ടുകൊണ്ട് നടക്കുക, എവിടെങ്കിലും ഒക്കെ ഒന്നും കൊണ്ട് പരിപാടിയാക്കാൻ വേണ്ടി. എന്നാൽ ഇവന്റെ ആ ലിംഗം മുറിച്ചെടുത്തു എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലും പ്രചരിക്കുന്നത്. പക്ഷേ ഈ വാർത്തയൊന്നും അങ്ങോട്ട് വലിയ രീതിയിൽ വൈറലാകുന്നില്ലെന്ന്. ഇനി ഈ സംഘപരിവാർ ഓളികൾ വന്നിട്ടെ നമ്മുടെ കേരളത്തിൽ കിടന്നിട്ട് അങ്ങോട്ട് അർമാദിക്കും. അതായത് വിദ്യാഭ്യാസം അത് ഞങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ വേറെ കാര്യം കേട്ടോ. അപ്പൊ നമ്മുടെ വടക്കേന്ത്യയിലോട്ടൊന്ന് പോയി കഴിഞ്ഞാൽ ഒരു ടീച്ചറിന്റെ ഒരു അവസ്ഥ എന്താണ് എന്നും കൂടെ ഒന്ന് കണ്ടേക്കാം.
അറിയില്ല എന്നാണ് അവർ പറയുന്നത്. ടീച്ചർ കാ സ്പെല്ലിംഗ് മാലുവേ? ഗ്രാജുവേഷൻ ആണ് ആപ്കോ. ടീച്ചർ കാ സ്പെല്ലിംഗ്?
T T C H E.
ടീച്ചറിന്റെ കുട്ടികളെ പഠിപ്പിക്കുന്ന, അങ്കണവാടിയിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകയാണ്. അവർക്ക് ടീച്ചറിന്റെ സ്പെല്ലിംഗ് പോലും അവർക്കറിയില്ല. ഇതാണ് ബീഹാറിലെ ഈ അങ്കണവാടികളിലുള്ള അവസ്ഥ. അറിവ് പകർന്നു നൽകുന്നവർക്ക് പോലും അറിവില്ലാത്തൊരു അവസ്ഥ, അതാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. എനിക്ക് പിന്നിൽ അവരുടെ അധ്യാപികയുണ്ട്. അവർ നേരത്തെ പറഞ്ഞത് 2011-ൽ അവർ അവരുടെ ഡിഗ്രി പൂർത്തിയാക്കിയെന്നാണ്. പക്ഷെ ഏത് യൂണിവേഴ്സിറ്റിയിലാണെന്ന് ചോദിച്ചപ്പോൾ അവർക്കറിയില്ല. ആദ്യഘട്ടത്തിൽ അവർ പറയുന്നു ഞാൻ ഹിന്ദിയിലാണ് ഡിഗ്രി എടുത്തതെന്ന് പറയുന്നു. പിന്നീട് അത് മറ്റൊരു വിഷയത്തിലാണെന്ന് പറയുന്നു. അവർക്ക് ആകെ ഇംഗ്ലീഷിൽ അറിയാവുന്ന ഒരേ ഒരു പോയം ജോണി ജോണി യെസ് പപ്പ മാലുവാണ്. ഇത് മാത്രമാണ് അവർക്ക് ആകെ അറിയാവുന്നത്. ഇതാണ് ബീഹാറിലെ അങ്കണവാടികളുടെ അവസ്ഥ.
അപ്പോഴേ ഇവരെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മുടെ രാജ്യം ഭരിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പൊട്ടിച്ചിരിച്ചു പോകും. കാരണം ഏത് യൂണിവേഴ്സിറ്റിയിൽ ഏത് കോളേജിൽ, അപ്പം ഇതാണൊരു മിനിമം ആ ഒരു അംഗനവാടി ടീച്ചറിന്റെ നിലവാരം എന്നുണ്ടെങ്കിൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത്, അതായത് നമ്മുടെ കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ വിദ്യാഭ്യാസ നിലവാരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. സംഘി നാറികളെ, സംഘി ഓളികളെ രാവിലെ ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയിട്ട് പിള്ളേരെ പഠിപ്പിക്കുന്നില്ലേ, അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകും. കാരണം വരുന്നൊരു തലമുറ നല്ലൊരു വിദ്യാഭ്യാസം ലഭിച്ചു കഴിഞ്ഞാൽ ഈ സംഘി ഓളികളെ ഏഴ് അയലത്ത് പോലും അടുപ്പിക്കത്തില്ല എന്നുള്ളതാണ്. കാരണം ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ രാജ്യദ്രോഹികളെ കുറിച്ചിട്ട് രാജ്യസ്നേഹികളായിട്ട് പഠിപ്പിക്കണമെന്ന് പറയുന്ന ഈ മരവാഴകൾ ഇതുപോലുള്ള ടീച്ചർമാരെ വെച്ചാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഡെവലപ്പ്, നമ്മുടെ രാജ്യത്തിന്റെ ഒരു പുരോഗതിയും എത്രത്തോളം ഉണ്ട് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. എന്താണെങ്കിലും ഈ സംഘിവധം അല്ലെങ്കിൽ സംഘികളെ ഇങ്ങനെ ചാനലിൽ വിളിച്ചിരുത്തി കൊല്ലുന്നത് കാണുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു സുഖവും ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും കമന്റായിട്ട് അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.